നമസ്കാരം. താഴ്വാരം. രചന ബിജു KV. Shyam വിളിച്ചു പറഞ്ഞു, ടീച്ചറെ, അവൾ ആ ഡയാന എനിക്കുള്ളതാ. അവരെ ശ്രദ്ധിക്കാതെ അംബികയും ഡയാനയും മുന്നോട്ട് നടന്നു. നടക്കുന്നതിനിടയിൽ അംബിക ഡയാനയോട് ചോദിച്ചു, എന്തിനാ കുട്ടി ഇങ്ങനെയുള്ളവരുമായി കൂട്ടുകൂടുന്നേ? ടീച്ചർ, ആ ശ്യാമും കൂട്ടുകാരും വലിയ ശല്യമാണ്. അയാൾ നിരന്തരം എന്നെ ശല്യപ്പെടുത്തും, ഡയാന മറുപടി പറഞ്ഞു. കുട്ടിക്ക് HMനോട് പരാതിപ്പെട്ടുകൂടെ? ഞാൻ പലതവണ പറഞ്ഞു, പക്ഷേ ആരും അയാൾക്കെതിരെ മിണ്ടില്ല. അവർ സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുന്നതിനിടയിൽ പ്യൂൺ കുമാരൻ അങ്ങോട്ടേക്ക് വന്നു. കുമാരൻ അംബികയോട് ചോദിച്ചു, പുതിയ ടീച്ചറാണല്ലേ? ഞാൻ കുമാരൻ, പ്യൂണാണ്. അതെ, അവന്മാരോട് വഴക്കിടാൻ പോകണ്ട. ശിവസുന്ദർ സാറിൻ്റെ മകനാണ് ആ ശ്യാം. എല്ലാം തലതെറിച്ചവന്മാർ. അവനൊക്കെ പറയുന്നതേ ഇവിടെ നടക്കൂ. അംബിക എല്ലാം കേട്ട് തലയാട്ടി. അംബിക എന്നിട്ട് പ്രിൻസിപ്പൽ റൂമിലേക്ക് പോയി. അവിടെ നിന്നും ടീച്ചേഴ്സ് റൂമിലേക്ക് കയറി. അകത്ത് കയറി അംബിക അവിടെ ഇരിക്കുന്ന ടീച്ചർമാരെയും സാറന്മാരെയും നോക്കി പുഞ്ചിരിച്ചു. അവർ തിരിച്ചു. പ്യൂൺ സഹദേവൻ എല്ലാവരെയും പരിചയപ്പെടുത്തി. കൂട്ടത്തിൽ സീത എന്ന് പറയുന്ന ടീച്ചർ പറഞ്ഞു, അംബിക എന്നാണല്ലേ പേര്? എനിക്കറിയാം, ലളിതാമ്മ എൻ്റെ അമ്മയുടെ സുഹൃത്താണ്. ആണോ, എങ്ങനെ? അംബിക ചോദിച്ചു. അമ്പലത്തിൽ വെച്ച് അവർ കൂടാറുണ്ട്, സീത മറുപടി പറഞ്ഞു. അപ്പോൾ പ്യൂൺ കുമാരൻ പറഞ്ഞു, ദാ ഇത് ദിനേശൻ മാഷ്, മലയാളം അധ്യാപകനാണ്. ഇത് വേണു മാഷ്, ഇംഗ്ലീഷ്. ദിനേശൻ മാഷ് ഇടയ്ക്ക് കയറി പറഞ്ഞു, അംബിക ടീച്ചർ ചിലവ് ചെയ്യണം. എല്ലാവരും ചിരിച്ചു. വൈകുന്നേരം സ്കൂൾ വിടുന്നതും കാത്ത് നിൽക്കുകയാണ് ഗിരിധർ. സ്കൂളിൽ ദേശീയഗാനം ആലപിക്കുന്നത് കേൾക്കാം. ദേശീയഗാനത്തിൻ്റെ അവസാനം മണിയടി കേട്ട് കുട്ടികൾ കൂട്ടത്തോടെ ക്ലാസ് റൂമിൽ നിന്നും ഇരമ്പി ഒലിച്ച് പുറത്തേക്കോടുന്നത് ഗിരിധർ കൗതുകത്തോടെ നോക്കി നിന്നു. കുട്ടികളുടെ അവസാനം തൻ്റെ പ്രിയതമ ഏതോ പെൺകുട്ടിയുമായി സംസാരിച്ചു വരുന്നത് ഗിരിധർ കണ്ടു. ടീച്ചർ, അതാരാ രാവിലെ ടീച്ചറിനെ കൊണ്ടുവരുന്നത് കണ്ടല്ലോ? അപ്പോഴാണ് അംബിക ഗിരിധറിനെ കണ്ടത്. അംബികയുടെ വാടിയ മുഖം വിടർന്നു. എന്നിട്ട് ഡയാനോട് പറഞ്ഞു, അതെൻ്റെ ഗിരിയേട്ടനാ. അവർ നടന്ന് ഗിരിയുടെ അടുത്തെത്തി. ടീച്ചർ ആകെ ക്ഷീണിച്ചു പോയല്ലോ, ഗിരി അംബികയെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എങ്ങനെ ക്ഷീണിക്കാതിരിക്കും, കുട്ടികളുമായി ഒരു മല്ലയുദ്ധമല്ലേ, അംബിക പറഞ്ഞു. അങ്കിളിൻ്റെ പേരെന്താ? ഡയാന ഗിരിയോട് ചോദിച്ചു. ഗിരി തിരിഞ്ഞ് ഡയാനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, ഗിരിധർ.
ഗിരിയേട്ടാ, ഇത് ഡയാന, എന്റെ സ്കൂൾ സ്റ്റുഡന്റാണ്, അംബിക പറഞ്ഞു. ഹാ ഡയാന, എങ്ങനെയുണ്ട് നിന്റെ ടീച്ചർ? വല്ല കാര്യവുമുണ്ടോ അതോ? ഗിരി തമാശ രൂപേണ ഡയാനയോട് ചോദിച്ചു. ടീച്ചർ സൂപ്പറല്ലേ, രാവിലെ തന്നെ കസറി. രാവിലെയോ? ഗിരിധർ തിരിച്ചു ചോദിച്ചു. മുഴുവിക്കും മുൻപ് അംബിക പറഞ്ഞു, ഡയാന പൊക്കോളൂ. എന്നാൽ ശരി ടീച്ചർ എന്ന് പറഞ്ഞ് ഡയാന പോയി. അംബിക ബൈക്കിൽ കയറി രണ്ടുപേരും യാത്രയായി. ഗിരി അംബികയോട് യാത്രക്കിടയിൽ ചോദിച്ചു, എന്താ ആ കുട്ടി പറഞ്ഞേ? അതൊന്നുമില്ല, ചില തലതെറിച്ച പിള്ളേർ കോളേജിൽ പഠിക്കുന്നത് ഇവിടെ വരും, അവന്മാരെ ഞാനൊന്ന് പേടിപ്പിച്ചു, അംബിക മറുപടി പറഞ്ഞു. അപ്പോൾ ടീച്ചർ രാവിലെ തന്നെ ഹീറോ ആയി. എന്നാലും വേണ്ടാത്ത പുലിവാലൊന്നും വലിച്ചു വെക്കണ്ട. പെട്ടെന്നാണ് ഒരു പ്രീമിയർ പത്മിനി കാർ അവരുടെ മുന്നിലേക്ക് വന്നത്. തട്ടി തട്ടിയില്ല എന്ന മട്ടിൽ വണ്ടികൾ നിന്നു. കാറിൽ നിന്നും ശ്യാം ഇറങ്ങി, കൂടെ കൂട്ടുകാരും. ആ ദേടാ ഗോപി, നോക്കടാ, നമ്മുടെ ടീച്ചർ ഒരുത്തൻ തട്ടിക്കൊണ്ടുപോകുന്നു, ശ്യാം ഗിരിയെയും അംബികയെയും കളിയാക്കി. എന്നിട്ട് ശ്യാം ഗിരിയുടെ വണ്ടിക്കരികിലേക്ക് വന്ന് പറഞ്ഞു, ടീച്ചറെ, രാവിലത്തെ ഷോ എനിക്കിഷ്ടപ്പെട്ടു, ഇനി അങ്ങനെയുള്ള ഷോ വേണ്ട. ഗിരി ദേഷ്യപ്പെട്ട് വണ്ടിയിൽ നിന്നും ഇറങ്ങാൻ നേരം അംബിക തടുത്തു. ശ്യാം ഗിരിയെ നോക്കി പറഞ്ഞു, കാമുകിക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കൂ, ഇല്ലെങ്കിൽ ഇതുപോലെ കെട്ടിപ്പിടിച്ചിരിക്കാൻ ഒക്കില്ല. ശ്യാം പറഞ്ഞു തീർന്നതും ഗിരി ശ്യാമിന്റെ കോളറിന് കയറി പിടിച്ചു.